ഹായ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു ലഞ്ച് വ്ലോഗായിട്ടാണ്. കോമൺ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും ഉച്ചയ്ക്ക് തയ്യാറാക്കാവുന്ന, എല്ലാ സാധാ വീട്ടമ്മമാരും തയ്യാറാക്കാവുന്ന ഒരു ലഞ്ച്, ഒരു ചെറിയൊരു ലഞ്ച് വ്ലോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അത് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഫിഷ് കറിയാണ് തയ്യാറാക്കുന്നത്. ഫിഷ് കറിക്ക് വേണ്ടിയിട്ട് ആദ്യം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിന് ഞാനിപ്പോൾ ഈ എടുത്ത ബോക്സിലെ തേങ്ങന്റെ ഒരു ഹാഫ് ഭാഗമാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലോണം അടിച്ച് അരപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റോണിൻ്റെ പാത്രമാണ് അടുപ്പിൽ വെച്ചിട്ടുള്ളത്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത ഉടനെ തന്നെ നമുക്ക് അതിലേക്ക് ഒണിയന് ചേർത്ത് കൊടുക്കണം. ഒണിയനും കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത കൂടെ തന്നെ അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സവാളൊക്കെ ഏകദേശം നല്ലോണം വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊരു ഒന്നര തക്കാളിയാണ്, പഴുത്ത വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സിമ്മിലിട്ടിട്ട് മൂടി വെക്കാം. ഈ സമയം കൊണ്ട് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ചോറ് വെക്കുന്നത്. കുറുവ മഞ്ഞക്കുറുവാണ് കേട്ടോ അരി ഉപയോഗിക്കലിവിടെ. അരി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. വാളംപുളിയാണ് ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
ഇതുപോലെ കട്ടിയിൽ നല്ലോണം പുളി പിഴിഞ്ഞ് കൊടുക്കുക. ശേഷം പാകത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതൊന്ന് ഇത്തിരി ലൂസാക്കുന്നുണ്ട്. ഇനി ഒന്ന് അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ സിമ്മിലൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ അതിലേക്ക് ലാസ്റ്റ് തൂമിച്ച് വയ്ക്കാനുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് ചേർത്ത് വെളിച്ചെണ്ണയിൽ തൂമിച്ച് ചെയ്യുന്നുണ്ട്. ഒമാൻ മത്തിയാണ് കേട്ടോ, നല്ല നെയ്യുള്ള ഒമാൻ മത്തി. പിന്നെ പൊരിക്കാനായിട്ട് നെത്തലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ അരപ്പൊക്കെ നല്ലോണം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലോണം ഫുൾ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്ക് തൂമിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്ന് കറി എടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പം നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മാസ് പൊടിച്ചത് തയ്യാറാക്കാം. നമ്മൾ കോഴിക്കോടൊക്കെ ഇതിനെ മാസ് എന്നാണ് പറയൽ. അതിനാവശ്യമായിട്ടൊരു നാലഞ്ച് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടെടുത്താണ്, വലിയ മീൻ ഉണക്കിയതാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ പൊടിച്ച മാസാണ് വാങ്ങിക്കൊണ്ടുവന്നത്. കാരണം ഇവിടുന്ന് ഇങ്ങനെ മിക്സിയുടെ ജാറിലിടുമ്പോൾ ബ്ലേഡിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വരും, അത്യാവശ്യം നല്ല ഉറപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വരുന്ന സമയത്ത് മാസ് പൊടിച്ചത് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ കുറ്റിച്ചിറ കൊയ്സൻഖാൻ്റെ ഷോപ്പിൽ നിന്നാണ് വാങ്ങുക കേട്ടോ. അത് കോഴിക്കോട്ടുകാർക്കൊക്കെ അറിയാവും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് മാസ് പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചോറിന് ഈ മാസ് പൊടിച്ചതെന്ന് പറയുന്നത്. നമ്മളൊക്കെ വീട്ടിൽ അധിക ദിവസങ്ങളിലും ഈ മാസ് പൊടിച്ചതുണ്ടാവും. അത്രയ്ക്കും ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിയാണത്. അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണ് നമുക്ക് എന്ത് ചെയ്യാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ആവശ്യമില്ല. ദാ ഇതുപോലെ അടിച്ചെടുക്കാം. എന്തായാലും ഇങ്ങനെ ഈ രീതിയിൽ മാസ് പൊടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. ഇനി നമുക്ക് മീനുള്ള മസാല തേക്കുക. ഇത് ഫ്രൈ ചെയ്യാനുള്ള മീനാണ്. ഇത് കോമൺ ആയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേനു പുളി പിഴിഞ്ഞത്, അതിൻ്റെ ബാക്കി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇതാ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് ഞെരടി പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇത് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം.
ഈ ഒമാൻ മത്തി വാങ്ങിയ സമയത്ത് അതിൻ്റെ കൂടെ അതിൻ്റെ പഞ്ഞിയും കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇതുപോലെ തന്നെ അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല ഇതുപോലെ തന്നെ പുരട്ടി വെച്ചിട്ട് അത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ മോള് മീൻ കൂട്ടില്ല, ഒരു സമയത്ത് നല്ലോണം കൂട്ടി, ഇനിയിപ്പോൾ തീരെ മീൻ കൂട്ടില്ല. അപ്പോൾ ഇതുപോലെ ഫിഷ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഞാനൊന്നെങ്കിൽ എഗ്ഗ് പൊരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഈ പച്ചക്കായ ഉണ്ടല്ലോ അതാണ് പൊരിച്ചു കൊടുക്കൽ. പച്ചക്കായ എന്നറിയും, ചിലർ ചള്ള് എന്ന് പറയും. നമ്മളെ ഭാഗത്തൊക്കെ ചള്ള് പച്ചക്കായ എന്നാണ് പറയൽ. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോവാണ്. അത് നോക്കിയപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് മക്കളായിട്ട് തലാലിൽ പോവാണ്. അതാ വലിയ പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ആ സമയം അവിടെ ഇതേമാതിരി നല്ല ഫ്രഷായിട്ടുള്ള പയർ കൊണ്ടിരുന്നിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് പയറും കൂടി എടുത്ത്, പിന്നെ രണ്ട് മധുരക്കിഴങ്ങ് എടുത്തിരുന്നു. വൈകുന്നേരം ചായക്ക് മധുര മധുരക്കിഴങ്ങ് ഉണ്ടുണ്ടല്ലോ, തേങ്ങ പിടിച്ചിട്ടുള്ള ഉണ്ട, ഇതിന് മുന്നേ ഒരു ഷോർട്സിൽ ഇട്ടിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടായിരുന്നു അതും കൂടി എടുത്തത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ പച്ചക്കായ പൊരിക്കൽ. ഒന്ന് ജസ്റ്റ് കഴുകിയതിന് ശേഷം ഇതിൻ്റെ സ്കിൻ ഭാഗം, തൊലി ഭാഗമൊക്കെ ഒന്ന് നല്ലോണം പീൽ ചെയ്തിട്ട് മാറ്റാം. പീൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും തലഭാഗവും മോൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് കത്തി കൊണ്ട് കട്ട് ചെയ്ത് മാറ്റി മാറ്റണം. അപ്പോൾ നമ്മൾ ഈ വറുത്തായ്ക്ക പീടികയിൽ വറുത്തായ്ക്ക പൊരിക്കലില്ലേ, ചിപ്സ് പൊരിക്കലില്ലേ, സെയിം അങ്ങനെ തന്നെയാണ് ഇതും പൊരിച്ചെടുക്കൽ, വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. എൻ്റെ വീട്ടിലൊക്കെ അധിക ദിവസങ്ങളിലും ചോറിൻ്റെ കൂടെ ഇത് പൊരിക്കലുണ്ട്. ഇതാ ഇതുപോലെ ബ്ലേഡിൽ ഭയങ്കര നൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. കത്തി കൊണ്ടും ഇതേപോലെ നൈസായിട്ട് കിട്ടുന്നെങ്കിൽ കത്തി കൊണ്ട് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ബ്ലേഡിലാണ് ഈ പറഞ്ഞ പോലെ പച്ചക്കായ ആയാലും കേബേജ് ആയാലും ഒക്കെ അരിഞ്ഞെടുക്കൽ. ഇതുപോലെ മുഴുവനും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് താത്ത തന്നതാണ് കേട്ടോ ബ്ലേഡ്. എവിടെ നിന്ന് വാങ്ങിയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല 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 ഷാർപ്പും ഉണ്ട്, അതുപോലെ തന്നെ നല്ല നൈസായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ മുഴുവൻ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ലോണം മിക്സായിട്ട് ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അത് പൊട്ടിപ്പോയത് കേട്ടോ. ഇതുപോലെ പതുക്കെ വേണം മിക്സാക്കാൻ. ഈ സമയം കൊണ്ട് ചോറൊക്കെ ഊറ്റി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കാം, ഓയിലും പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. അത്യാവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇത് പൊരിയാനുള്ള, മുങ്ങി പൊരിയാനുള്ള പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഫസ്റ്റ് ഞാൻ ഇതിൽ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. അതല്ല പിന്നെയാണ് പപ്പടം പൊരിക്കുന്നത് വെച്ചാൽ പപ്പടം മഞ്ഞ കളറിലായിരിക്കും വരാം. കാരണം ഈ പച്ചക്കായ് പൊരിച്ചതിന് ശേഷം പപ്പടം പൊരിക്കുമ്പോൾ പപ്പടത്തിന് ഈ നിറം കിട്ടില്ല, ഓയിൽ ഒരു മഞ്ഞ കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം പപ്പടം പൊരിച്ചെടുത്തിട്ട് വേണം ഈ പച്ചക്കായ് പൊരിക്കേണ്ടത്.
ഇപ്പോൾ ദാ പപ്പടമൊക്കെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായ ചേർത്ത് കൊടുക്കാം. നല്ല ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് പൊരിച്ചെടുക്കാൻ. ഈ പറഞ്ഞ മാതിരി തീ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിന് ഓയിൽ വലി വലിച്ചെടുക്കും. അപ്പോൾ പിന്നെ അത്ര ക്രിസ്പിനെസ്സിൽ കിട്ടില്ല. അപ്പോൾ നല്ല ചൂടിൽ വേണം, നമ്മൾ ഈ വറുത്തായ്ക്കൊക്കെ പൊരിക്കും പോലെ, ചിപ്സ് പൊരിക്കും പോലെ നല്ല ചൂടിൽ വേണം ഇത് പൊരിച്ചെടുക്കാൻ. കണ്ടില്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങോട്ട് വരും. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. ഇതുപോലെ ടിഷ്യൂവിൽ ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതെന്താക്കണം, ഒരു അടപ്പുള്ള നല്ല ഉറപ്പുള്ളൊരു ടിന്നിലിട്ടിട്ട് വേണം ഇത് മൂടി വെക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് തണിഞ്ഞു പോകും. അതുകൊണ്ട് ഇതെന്താക്കണം, പൊരിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ടിന്നിലിട്ടിട്ട് നല്ലോണം മൂടി വെക്കണം. ഒരു രണ്ട് മൂന്ന് ദിവസമൊന്നും കേടാവില്ല കേട്ടോ അത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ രണ്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചീഞ്ചട്ടിയിലും ഒന്ന് നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രൈ പാനിൽ ഒഴിച്ച് കൊടുത്തത് നമുക്ക് നെത്തൽ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്താ വെച്ചാൽ മറ്റേലാകുമ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്രൈ പാനിൽ നെത്തൽ പൊരിക്കാനും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ചീനച്ചട്ടിയിൽ ഞാൻ മത്തീൻ്റെ പഞ്ഞി കിട്ടി പറഞ്ഞിട്ടില്ലായിരുന്നോ, അതും കൂടി പൊരിക്കാൻ വേണ്ടിയിട്ട് അതുകൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സിമ്മിലിട്ടിട്ട് വേണം, ഒന്ന് മൂടി വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാൻ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അത് നല്ലോണം പൊട്ടിത്തെറിക്കും. നമ്മൾ ഗ്യാസ് മേലൊക്കെ നാല് ഭാഗത്തേക്കും പൊട്ടിത്തെറിക്കും, മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും സിമ്മിലിട്ടിട്ട് വേണം ഒന്ന് പൊരിച്ചെടുക്കാൻ. ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുക വരെ ജസ്റ്റ് ഒന്ന് മൂടി നമ്മൾ മുഖത്തേക്കാക്കി വെക്കണം. ചിലപ്പോൾ ഇതിനൊരു പൊട്ടിത്തെറിക്കലുണ്ടാവും. ആ സമയം കൊണ്ട് ഏതായാലും നാടൻ ചോറല്ലേ, അപ്പോൾ പിന്നെ ഒരു നാടൻ പായസം ആവാമെന്ന് കരുതിയിട്ട് ഞാൻ ചെറുപയർ പായസം തയ്യാറാക്കുന്നുണ്ട് കുക്കറിൽ. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുപയർ കുക്കറിൽ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ മഗ് നിറയെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് അഞ്ച് വിസിലിനാണ് കുക്കറിൽ വെച്ചിട്ടുള്ളത്. അഞ്ച് വിസിലിന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ചെറുപയർ കുതിർക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം തന്നെ ചെറുപയർ എടുത്ത് കഴുകി ഇതുപോലെ തയ്യാറാക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എന്താക്കാം, അതിന് വേണ്ടിയിട്ടുള്ള പാല് തയ്യാറാക്കാം. നല്ല കട്ടിയുള്ള ഒറ്റ തമ്പാലാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല, ഒറ്റ കട്ടിയുള്ള തമ്പാലാണ്. അപ്പോൾ ഒരു ഫുൾ ബോക്സ് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇതിനാവശ്യമായിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് വേണ്ടിയത്.
അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് ശർക്കര വേണം. ഇതിപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ശർക്കര ആണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കരയാണ്. അഞ്ഞൂറ് ഗ്രാം ശർക്കര എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ വലിയ ശർക്കര ആയതുകൊണ്ട് ആകെ നാല് ശർക്കരയാണ് ഇതിലുള്ളത്. പക്ഷേ ഭയങ്കര വലിയ ശർക്കരയാണിത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പകുതി നാല് ശർക്കരയിൽ രണ്ട് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇഞ്ചിയൊക്കെ കുത്തൂലേ, അങ്ങനത്തെ ചെറിയൊരു കുത്തുന്നത് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഞാനൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇതെന്ത് ചെയ്യുക, ഒന്ന് ശർക്കര ഉരുക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ശർക്കര ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം ഉരുക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി അരച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ കുക്കർ ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മളെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിലാണ് ഇപ്പോൾ ചെറുപയർ കിട്ടിയിട്ടുള്ളത്. നല്ലോണം വെന്ത് എന്നിട്ട് നല്ല ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നല്ല പാകത്തിലുള്ള ചെറുപയർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ അരച്ചിട്ട് മാറ്റി വെച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് നമ്മുടെ നല്ല ജീരകം പൊടിച്ചതും ഇതാ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നിർബന്ധമായിട്ട് ചേർക്കേണ്ടത് തേങ്ങ ആണ് കേട്ടോ. ഇതുപോലെ ചെറിയ തേങ്ങ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പ് ഇതുപോലെ ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതുപോലെ ചെറുപയർ പായസത്തിന് ഇങ്ങനെ തേങ്ങ കടിക്കുന്ന സമയത്ത്. ഇത് ലൂസായിട്ടുള്ള പായസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഈ സേമിയ പായസം പോലെയൊക്കെ നല്ല കുറുകിയിട്ടുള്ള പായസമല്ല, നല്ല ലൂസായിട്ട് ഉള്ള പായസമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേനോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറി ഇത് പായസം ജസ്റ്റ് ഒന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കലും അതുപോലെ തന്നെ ഗ്യാസ് ഓഫായാലും ഒരുമിച്ചാവണം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി അതിൽ ചെറുപയറും തേങ്ങയൊക്കെ കടിക്കാണ്ടല്ലോ, അപ്പോൾ ഈ അണ്ടിപ്പരിപ്പുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ മുന്തിരിയും കൂടി ചേർത്താൽ എനിക്ക് അത്ര ടേസ്റ്റ് തോന്നലില്ല, കടിക്കാൻ ഒരുപാടുള്ളത് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രം ചേർത്തിട്ട് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കതൊന്ന് സെർവ് ചെയ്യാം. ഞാനിവിടെ വാങ്ങൽ മഞ്ഞക്കുറുവൻ്റെ അരിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പൊന്നിരി ഒന്നും ആർക്കും അത്ര ഇഷ്ടമല്ല. ഒന്ന് പൊന്നിരി പൊതുവേ എനിക്കും ഇഷ്ടമല്ല. കറി ഇങ്ങനെ എത്ര ഒഴിച്ചാലും കറീൻ്റെ ആ ഒരു ടേസ്റ്റ് പിടിക്കാത്ത മാതിരി തോന്നും. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നത് മുതലേ മഞ്ഞക്കുറുവ തന്നെയാണ് വാങ്ങൽ. അപ്പോൾ അത് നല്ല മത്തി തേങ്ങ അരച്ച കറിയും നെത്തൽ പൊരിച്ചതും അതിൻ്റെ കൂടെ തന്നെ നമ്മളെ പച്ചക്കായ പൊരിച്ചത്, പപ്പടം, പിന്നെ മാസ് പൊടിച്ചത്. ഇതുപോലെ മാസ് പൊടിച്ചിട്ട് കഴിക്കാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ട് ഇപ്പോൾ യു എയിലൊക്കെ ഇപ്പം എല്ലാ സ്ഥലത്തും ഇപ്പം നല്ല പാക്കറ്റിലായിട്ട് നല്ല ഉണക്കമീൻ കിട്ടലുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണ്ടേ. അതിപ്പോൾ മീനായാലും ചെമ്മീനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ ഉണക്കിയതൊക്കെ ഇവിടെ പാക്കറ്റിൽ ഉണ്ടാവലുണ്ട്. അതുപോലെ തന്നെ മീനും ഉണ്ടാവലുണ്ട്, വലിയ മീൻ. അപ്പോൾ കിട്ടുമെങ്കിൽ ഇതുപോലെ ഒന്ന് എന്തായാലും ഒന്ന് ചമ്മന്തിയാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണ്ടേ. നാട്ടിലുള്ളവർക്ക് പിന്നെ എന്തായാലും ഉറപ്പാണല്ലോ കിട്ടുന്നുള്ളത്. മത്തീൻ്റെ പഞ്ഞിയൊക്കെ കൂട്ടിയിട്ട് ഇത് നല്ല മാങ്ങന്റെ പച്ച മാങ്ങന്റെ അച്ചാറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അങ്ങനെ കൊണ്ടുവരലാണ്. അപ്പോൾ എന്തായാലും ഇതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളിതിൽ ഏതെങ്കിലും ട്രൈ ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും വീട്ടിൽ തയ്യാറാക്കുന്ന നോർമലി ചോറും കറിയൊക്കെ തന്നെയാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ട് കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ മാസ് പൊടിച്ചതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ പായസം പിന്നെ വൈകുന്നേരത്തേക്കാണ് എടുത്തത്. അതുകൊണ്ട് ഞാൻ മധുരക്കിഴങ്ങ് പിന്നെ എന്നപ്പോൾ ഉണ്ട പിടിക്കാൻ നിന്നിട്ടില്ല. പായസമൊക്കെ കുടിച്ച് ഒരു മഗ്‌രിബൊക്കെ ആയപ്പോൾ പിന്നെ മോനിക്ക് ചെറിയൊരു ചുമ. അപ്പോൾ പിന്നെ ഒന്ന് ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിക്കാമെന്ന് കരുതിയിട്ട് നമ്മളെ കറാമയിലെ ആസ്റ്റർ ക്ലിനിക്കിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പം അവിടെ പോയി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് രാത്രി ഇറങ്ങി.
ഇങ്ങനെ ഇപ്പ ഇങ്ങനെ വെച്ചത്. ആ ഇപ്പ ടിവിയില് സോമുണ്ട്.
പനിക്കുന്നില്ല. ശേഷം നമ്മൾ പിന്നെ നേരെ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാനാണ് പോയത്. ഓൾറെഡി നമുക്ക് ഒരു എട്ടേ മുക്കാൽ ഒൻപത് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കാനുള്ള സമയമില്ല. അപ്പോൾ പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കി ഇഷ്ടപ്പെട്ടാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.